Praise the Lord. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇങ്ങനെ ഈശോയോട് അടുക്കും തോറും, ഈശോനെ ഞാനിങ്ങനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കും തോറും എൻ്റെ ലൈഫിൽ ഇങ്ങനെ സഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണല്ലോ, ഭയങ്കര സഹനങ്ങളാണ്. എന്താണ് എങ്ങനെ, എന്തിനാണ് ഈശോനെ ഞാനിങ്ങനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുമ്പോൾ കർത്താവ് എനിക്ക് സഹനം തരുന്നത് എന്തിനാണ്? നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത കിടപ്പുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വായിക്കേണ്ട ഒന്ന് രണ്ട് വചനങ്ങൾ ഞാൻ പറയുവാണ്. ഹെബ്രായർ 12:6, ഹെബ്രായർ 12:6 ശ്രദ്ധിച്ചു കേൾക്കണേ. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണ നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പരിഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്നതുപോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാര സന്താനങ്ങളാണ്. നമ്മൾ ഈശോയെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ സഹനം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ കർത്താവിൻ്റെ മക്കളാണെന്നുള്ളതാണ്. നമ്മൾ കർത്താവിൻ്റെ മക്കളാണ്. കർത്താവ് നമ്മളെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നു. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു. നമ്മൾ ജാരസന്താനമല്ല, ഈശോയുടെ മക്കളാണ്. ഈശോയുടെ മക്കളായതുകൊണ്ടാണ് കർത്താവ് നമുക്കിങ്ങനെ സഹനം തരുന്നതേ. കാരണം ഈശോയ്ക്ക് നമ്മുടെ ആത്മാവിനെ വേണം. നമ്മുടെ ആത്മാവിന് ഈശോയ്ക്ക് വേണം. വേറൊന്നും നമുക്ക് വേണ്ട, ഈശോയ്ക്ക് വേണ്ട. ഈശോയ്ക്ക് വേണ്ട നമ്മുടെ ആത്മാവിനെയാണ്. നമ്മുടെ ആത്മാവ് എത്രമാത്രം വിശദീകരിക്കപ്പെടാനുണ്ട്. ഈശോ അതിനുവേണ്ടി ഇങ്ങനെ കർത്താവ് നമ്മളെ ഇങ്ങനെ നമ്മുടെ ആത്മാവിനെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈശോയ്ക്ക് നമ്മുടെ ആത്മാവിനെ വേണം. ഈശോ അത് കൂടുതൽ കൂടുതൽ നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വചനം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിന് വേണ്ടിയാണ്. ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ഈശോയുടെ പരിശുദ്ധിയിൽ പങ്കുകാരാകാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെ പരിശീലിപ്പിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നമ്മൾ പങ്കുകാരാകാൻ വേണ്ടിയാണ് ഈശോ നമ്മെ പരിശീലിപ്പിക്കുന്നത്. ഈ ഒരു വചനം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആഴത്തിൽ പതിയണം. ബാക്കി ഹെബ്രായ 12:11 പറയുവാണ്, എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തത്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. എല്ലാ ശിക്ഷണവും വേദനാജനകമായിട്ട് തോന്നുന്നു. ഇപ്പൊ നമുക്ക് തോന്നും എനിക്കിത് പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ തോന്നും. പക്ഷേ കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവമായ ഫലം നമുക്ക് ലഭിക്കും. എൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ഈശോ അറിഞ്ഞിട്ട് സംഭവിക്കുന്നതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളൊക്കെ ഈശോ അറിഞ്ഞിട്ട് സംഭവിക്കുന്നതാണ്. ഈശോ അറിഞ്ഞിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ ഈശോയ്ക്ക് ഇതിനകത്ത് ഒരു ലക്ഷ്യമുണ്ട്. അത് നമ്മുടെ ആത്മാവിൻ്റെ വിശദീകരണമാണ്. കർത്താവെ, അങ്ങാണ് എന്നെ പരിശീലിപ്പിക്കുന്നതെങ്കിൽ, ഞാൻ അങ്ങയുടെ മകനാണെങ്കിൽ, അങ്ങനെ മകനായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കാണുന്നെങ്കിൽ ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നെ കൂടുതൽ കൂടുതൽ വിശദീകരിക്കണേ, ഈ സഹനത്തിലൂടെ നീ എന്നെ വിശദീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.